നിങ്ങൾ വാഹനം ഓടിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. Welcome to Tech Talks by Sharafu. ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങളുടെ വാഹനം അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിന് ജി ഡി എൻട്രി നിർബന്ധമാണ്. പക്ഷേ ഈ ജി ഡി എൻട്രി എടുക്കുന്നതിന് തൊട്ടു മുൻപ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്ന്, അപകടം നടന്ന സ്ഥലത്ത് നിന്ന് തന്നെ പോലീസ് കൺട്രോൾ റൂമിന്റെ നമ്പറായ നൂറിലേക്കോ അതല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കോ വിളിച്ച് അപകടം അവരെ അറിയിക്കുക. രണ്ട്, നിങ്ങളുടെ വാഹനത്തിന്റെ കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ള ഫോട്ടോസ്, നമ്പർ പ്ലേറ്റ് കാണുന്ന തരത്തിലുള്ള ഫോട്ടോസ്, ഇടിച്ച വാഹനത്തിന്റെ ഫോട്ടോസ്, ആ അപകടം നടന്നിട്ടുള്ള പരിസരത്തിന്റെ ഒരു വീഡിയോയും കൂടെ നിങ്ങളുടെ ഫോണിൽ എടുത്തു വെക്കുക. അവസാനമായി വാഹന ഉടമയുടെ ഏതെങ്കിലും ഒരു I D card, ആ വാഹനത്തിന്റെ ആർ സി, നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഫോട്ടോസ്, ഈ ആക്സിഡന്റിന്റെ അപകടത്തിനെ കുറിച്ചിട്ടുള്ള ഒരു വിവരണം, ഇത്രയുമായി അടുത്തുള്ള സി എസ് സി കേന്ദ്രങ്ങളിലോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് തനിയെ ചെയ്യാവുന്ന രൂപത്തിൽ തുണ പോർട്ടൽ വഴിയോ പോൽ ആപ്പ് വഴിയോ നിങ്ങൾക്ക് നിങ്ങളുടെ ജി ഡി എൻട്രിക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഈ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം ഏഴ് ദിവസത്തിനുള്ളിൽ പോലീസിന്റെ വെരിഫിക്കേഷൻ കഴിഞ്ഞ് ജി ഡി നിങ്ങൾക്ക് പോർട്ടലിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കിയേക്കണേ. അപ്പൊ അടുത്ത ടെക് ടോക്കിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.